Hello everyone, human resource management important topics ആണ് ഇന്നത്തെ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. കഴിഞ്ഞ എക്സാമുകളൊക്കെ എങ്ങനെയുണ്ടായിരുന്നു, എളുപ്പമായിരുന്നു എന്ന് വിശ്വസിക്കുന്നു. ഓരോ പ്രാവശ്യവും നമ്മൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പഠിക്കാനുള്ളൊരു കഴിവ് നമ്മൾ നന്നായിട്ട് വളർത്തിയെടുക്കുക എന്നുള്ളതാണ്. That's more important. ഒരിക്കലും പരീക്ഷേൻ്റെ 2 ദിവസം മുന്നെയോ ഒരാഴ്ച മുന്നെയോ പഠിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, ആ ഒരു പഠിക്കുന്ന കാര്യങ്ങൾ കൃത്യമായിട്ട് ഓർത്ത് വെക്കാൻ കഴിയില്ല. അപ്പോൾ പഠനം കൃത്യമായിട്ട് എന്ത് ചെയ്യണം, ആദ്യം മുതലേ നിങ്ങളൊരു ശീലമായിട്ട് കൊണ്ടുവരിക. ദിവസം എടുക്കുന്ന അങ്ങനെ പഠിച്ച് പഠിച്ച് പോവുകയാണെങ്കിൽ പിന്നീട് ഈ പറഞ്ഞ വീഡിയോസ് കാര്യങ്ങളൊക്കെ കാണുമ്പോൾ കുറച്ചും കൂടി എഫക്റ്റീവായിട്ട് മാറുകയും ചെയ്യും. അപ്പോൾ അതൊരു അഡ്വൈസ് അല്ല, പക്ഷേ പിന്നീട് നമ്മൾ ഇപ്പോൾ ആഫ്റ്റർ BCom എന്നൊക്കെ പറയുമ്പോൾ നമുക്കത് എന്ത് ചെയ്യണം, അല്ലെങ്കിൽ അപ്പോൾ കുറച്ചും കൂടി കോമ്പറ്റിറ്റീവ് ആവുകയാണ് നമ്മളുടെ പഠനം. അപ്പോൾ അതിലേക്ക് നമ്മൾ നല്ലൊരു ബേസ് ഉണ്ടാക്കിയിട്ട് വേണം പോകാൻ. സോ ഇനി ഇന്നത്തെ ഓരോ മൊഡ്യൂൾ വൈസ് നമുക്ക് കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യാം. ഒന്നാമത്തെ ഇൻട്രൊഡക്ഷൻ ടു HRM. അതിൽ HRM എന്താണെന്ന് പഠിക്കുക ഷോർട്ട് ക്വസ്റ്റ്യൻ ആയിട്ട്. പിന്നെ HRMൻ്റെ ഫീച്ചേഴ്സ്, സ്കോപ്പ്, ഫങ്ഷൻസ്, ഒബ്ജക്റ്റീവ്സ്. ഇത് നമുക്ക് പാരഗ്രാഫായിട്ടോ എസ്സേ ആയിട്ടോ ഒക്കെ ചോദിക്കാം കേട്ടോ, ഫങ്ഷൻസൊക്കെ. Then operational HRM എന്താണെന്ന് പഠിക്കുക ഷോർട്ട്. സ്ട്രാറ്റജിക് HRM എന്താണെന്ന് പഠിക്കുക. HRMും അതിൻ്റെ ഡിഫറെൻറ്റ് ടൈപ്സും പഠിക്കുക. ഇമ്പോർട്ടൻസ് ഓഫ് HRM എന്താണെന്ന് പഠിക്കുക. HRMും പേഴ്സണൽ മാനേജ്മെൻറ്റും തമ്മിലുള്ള ഡിഫറൻസ് പഠിക്കുക. പിന്നെ challenges before human resource manager, human resource മാനേജറുടെ മുന്നിലുള്ള ചലഞ്ചസ് എന്തൊക്കെയാണെന്നുള്ളത്. അപ്പോൾ എന്തൊക്കെയാണ് പഠിക്കാൻ പറഞ്ഞിട്ടുള്ളത്? HRM എന്താണെന്ന് പഠിക്കണം. പിന്നെ HRMൻ്റെ അതേ ഫീച്ചേഴ്സ്, സ്കോപ്പ്, ഫങ്ഷൻസ്, ഒബ്ജക്റ്റീവ്സ്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ. Operational HRM, strategic HRM, HRMും അതിൻ്റെ different types, importance of HRM, HRMും personnel മാനേജ്മെൻറ്റും തമ്മിലുള്ള difference, challenges before human resource manager. അത് എസ്സേ ആയിട്ട് ചോദിച്ചിട്ടുള്ളതാട്ടോ. ഈ രീതിയിലൊക്കെയാണ് ഇപ്പോൾ ക്വസ്റ്റ്യൻസ് വരുന്നത്. പണ്ടൊക്കെ ക്വസ്റ്റ്യൻസ് വന്നിരുന്നത് ഫങ്ഷൻസ് ഓഫ് HRM ആ രീതിയിലൊക്കെയായിരുന്നു എസ്സേ ക്വസ്റ്റ്യൻ വന്നിരുന്നത്. ഇപ്പോൾ ഈ രീതിയിലേക്ക് മാറിയിട്ടുണ്ട്. എന്നാലും നമ്മൾ എന്ത് ചെയ്യണ്ട, ഈ രീതി ഇങ്ങനെ പണ്ടത്തെ ട്രഡീഷണൽ രീതി അങ്ങനെ അങ്ങ് ഒഴിവാക്കി കളയണ്ട. മേ ബി ക്വസ്റ്റ്യൻസ് വരാം. Then module 2-ല് ഹ്യൂമൻ റിസോഴ്സ് പ്ലാനിങ് ആണ്. അപ്പോൾ ആദ്യം ഹ്യൂമൻ റിസോഴ്സ് പ്ലാനിങ് എന്താണ് അല്ലെങ്കിൽ മാൻ പവർ പ്ലാനിങ് എന്താണെന്ന് ഷോർട്ട് പഠിക്കുക. Need or importance of man power planning പാരഗ്രാഫിന് പഠിക്കുക. ജോബ് സമ്മറി എന്താണെന്ന് ഷോർട്ട് പഠിക്കുക. പിന്നെ job specification, job design, job analysis, job evaluation, job description, job enlargement, job rotation. ഈ ടേമിൽ ഏതെങ്കിലും ഒരെണ്ണം 2 മാർക്സിന് ഉറപ്പാണ്.
കൂടാതെ അതിന് ചിലപ്പോൾ ഒരു പാരഗ്രാഫ് ക്വസ്റ്റ്യനും അതിൽ നിന്ന് വരാറുണ്ട്. ഇപ്പോൾ അഡ്വാൻറ്റേജസ് ഓഫ് job evaluation എന്താണ്, ഫീച്ചേഴ്സ് എന്താണ്, അല്ലെങ്കിൽ പ്രിൻസിപ്പിൾസ് എന്താണ്, ആ രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് ചോദിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ആ രീതിയിലും പഠിച്ചു വെച്ചോളൂ. Uses of job analysis, methods of job evaluation എന്തൊക്കെയാണ്, പിന്നെ short term man power planning അതെന്താണെന്നുള്ളത് ചോദിക്കാറുണ്ട്. Factors affecting HR planning paragraph question, factors affect recruitment. Recruitment നന്നായിട്ട് പഠിച്ചു വയ്ക്കുക. എന്താണ് recruitment എന്ന് പഠിച്ചു വയ്ക്കുക. അതിനെ അഫക്റ്റ് ചെയ്യുന്ന different factors, sources of recruitment. ഈ സോഴ്സസ് ഓഫ് recruitment നമുക്ക് ഇൻറ്റേർണൽ സോഴ്സസും എക്സ്റ്റേണൽ സോഴ്സസും ഉണ്ട്. അത് തന്നെ നമുക്ക് അതിലെ ഓരോ ഐറ്റം നമുക്ക് എന്ത് ചെയ്യാം, ഷോർട്ട് ക്വസ്റ്റ്യൻ ആയിട്ട് ചോദിക്കുക കേട്ടോ. അപ്പോൾ ആ രീതിയിൽ നമ്മൾ എന്ത് ചെയ്യണം, പ്രിപ്പയർ ചെയ്തിട്ട് പോകണം. Then procedural fairness എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ഒരു പ്രാവശ്യം ചോദിച്ചിട്ടുണ്ട്, അത് പഠിക്കുക. Then man power planning എന്താണ്, prerequisites of man power planning essay ആയിട്ട് ചോദിച്ചിട്ടുള്ളതാണ്. മാൻ പവർ പ്ലാനിങ് എന്താണെന്നും prerequisites of man power planning ചോദിച്ചിട്ടുള്ളൊരു ക്വസ്റ്റ്യനാണ്, പഠിക്കുക, എസ്സേക്ക് പഠിച്ചു വയ്ക്കുക. ഇനി മോഡ്യൂൾ 3യിലാണ് പ്ലേസ്മെൻറ്റ്, ഇൻഡക്ഷൻ, ഇൻറ്റേർണൽ മൊബിലിറ്റി. അതിൽ നമ്മുടെ ഈ ഹാലോ എഫക്റ്റ് ഉണ്ട്. ഇൻ്റർവ്യൂ ഒക്കെ ചെയ്യുന്ന സമയത്തുള്ള ഹാലോ എഫക്റ്റ് അത് ചോദിക്കാറുണ്ട്, ഇടയ്ക്കിടയ്ക്ക് ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യനാണ്. performance appraisal എന്നുള്ള ചാപ്റ്ററിലുണ്ട്. അപ്പോൾ ഹാലോ എഫക്റ്റ് എന്താണെന്ന് പഠിച്ചു വയ്ക്കുക. പ്രൊഫിഷ്യൻസി ടെസ്റ്റ് ചോദിച്ചിട്ടുള്ളതാണ്. അതേപോലെ ഇമോഷണൽ കോഷ്യൻ്റ്, ഇൻറ്റേർണൽ മൊബിലിറ്റി, കൂടാതെ ഉള്ള ആ ടേംസുകൾ, ഇൻഡക്ഷൻ, ഓറിയൻറ്റേഷൻ, സെപ്പറേഷൻ, അങ്ങനെയുള്ള ടേംസുകളൊക്കെ എന്ത് ചെയ്യാം. അതേപോലെ സിമുലേഷൻ, വെസ്റ്റിബ്യൂൾ training, ട്രെയിനിങ്ങിൻ്റെ ഡിഫറെൻറ്റ് മെത്തേഡ്സാണ്. അപ്പോൾ ഒന്നിച്ച് training മെത്തേഡ്സുകൾ ചോദിക്കാതെ ചിലപ്പോൾ ഇതേപോലെയും ചോദിക്കാം. 2 മാർക്സിന് ചോദിച്ചിട്ടുണ്ട് സിമുലേഷനും വെസ്റ്റിബ്യൂൾ ട്രെയിനിങ്ങും ഒക്കെ. ഇനി കൂടാതെ സെലക്ഷൻ എന്താണെന്ന് പഠിച്ചു വയ്ക്കുക, ഓറിയൻറ്റേഷൻ പഠിച്ചു വയ്ക്കുക, ട്രാൻസ്ഫർ എന്താണ്, ടൈപ്സ് ഓഫ് ട്രാൻസ്ഫർ, അതൊക്കെ ഏതെങ്കിലും ഒരെണ്ണമൊക്കെ എന്ത് ചെയ്യാം, ഷോർട്ട് ക്വസ്റ്റ്യൻ വരാം. Then separation എന്താണെന്നുള്ളത്, then contents included in induction programme ഒരു പ്രാവശ്യം ചോദിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അടുത്തത് criteria used to evaluate the training programme, then objectives of training, കൂടാതെ methods of training, on the job, off the job training ഉണ്ട്. അപ്പോൾ അതിലെ ചില മെത്തേഡുകൾ നമുക്ക് എന്ത് ചെയ്യാം, ഷോർട്ട് ക്വസ്റ്റ്യൻ പ്രതീക്ഷിക്കാം. മേ ബി ഒന്നിച്ചൊരു എസ്സേയും പ്രതീക്ഷിക്കാം. Methods of training, then steps included in training process. അപ്പോൾ training എന്താണെന്ന് പഠിച്ചു വയ്ക്കുക, ട്രെയിനിങ്ങിൻ്റെ ഡിഫറെൻറ്റ് സ്റ്റെപ്സ്. അതേപോലെ ട്രെയിനിങ്ങും ഡെവലപ്മെൻറ്റും ട്രെയിനിങ്ങും തമ്മിലുള്ള ഡിഫറൻസ് ഇല്ലേ, അതൊന്ന് ഓർത്ത് വെച്ചോളൂ. അത് മേ ബി ഇതാവാം.
Training and development, ട്രെയിനിങ്ങും ഡെവലപ്മെൻറ്റും തമ്മിലുള്ള ഡിഫറൻസ് എന്താണ്, ഡെവലപ്മെൻറ്റ്, ആ കാര്യങ്ങളും കൂടി ഒന്ന് പഠിച്ചു വയ്ക്കുക. Then module 4-ൽ വന്നിട്ട് performance appraisal and career planning ആണ്. performance appraisal എന്താണെന്ന് ഷോർട്ട് ക്വസ്റ്റ്യൻ ചോദിക്കാം. പിന്നെ മെറിറ്റ് റേറ്റിംഗ് എന്താണ്, അതേപോലെ ബാസ് അല്ലേ, behavioural anchored rating scale, assessment centres, ഇതൊക്കെ പെർഫോമൻസ് അപ്രൈസലിന് ഉപയോഗിക്കുന്ന മെത്തേഡ്സാണ്. നമുക്കറിയാം മോഡേൺ മെത്തേഡ്സ് ഉണ്ട്, ട്രഡീഷണൽ മെത്തേഡ്സ് ഉണ്ട്. അപ്പോൾ അതിലെ ഈ മോഡേൺ മെത്തേഡുകൾ അല്ലെങ്കിൽ ട്രഡീഷണൽ മെത്തേഡിലെ ഏതെങ്കിലുമൊക്കെ ഓരോന്ന് വീതം എന്ത് ചെയ്യാൻ പറ്റും, ഷോർട്ട് ക്വസ്റ്റ്യൻ ആയിട്ട് ചോദിക്കാറുണ്ട്. അത് ഒന്നിച്ചൊരു എസ്സേ ആയിട്ട് ചോദിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഒരു സ്ഥിരമായിട്ട് വരുന്ന ഒരു എസ്സേയിൽ ഒന്ന് അതാണ്. പിന്നെ training recruitment ഭാഗത്തു നിന്ന് എസ്സേ വരാറുണ്ട്. പിന്നെ നമ്മുടെ ഫസ്റ്റ് ചാപ്റ്ററിൽ നിന്ന് HRM related ആയിട്ട് അതിൻ്റെ ഫങ്ഷൻസ് ആദ്യകാലങ്ങളിൽ അങ്ങനെയായിരുന്നു. ഇപ്പോൾ നമ്മൾ HR മാനേജറുടെ ചലഞ്ചസൊക്കെ ചോദിച്ചിട്ടാണ് ക്വസ്റ്റ്യൻസ് വരാറുള്ളത്. അപ്പോൾ അസസ്മെൻറ്റ് സെൻറ്റർ പഠിക്കുക, then career planning എന്താണെന്ന് പഠിക്കുക, അതിൻ്റെ ലിമിറ്റേഷൻസ് ചോദിച്ചിട്ടുണ്ട് കേട്ടോ. Process of performance appraisal paragraph, then methods of performance appraisal, ഓരോ മെത്തേഡായിട്ട് ഷോർട്ടായിട്ട് ചോദിക്കുക, മൊത്തത്തിൽ എസ്സേ ആയിട്ട് ചോദിച്ചിട്ടുള്ളതാണ്. Then purpose of performance appraisal. Then അടുത്ത് വേറൊരു എസ്സേ ഒരു പ്രാവശ്യം ചോദിച്ചിട്ടുള്ളത് how performance appraisal can be made more effective, എങ്ങനെയാണ് performance appraisal നമുക്ക് കൂടുതൽ എഫക്റ്റീവാക്കി മാറ്റാൻ പറ്റുക എന്നുള്ളൊരു ക്വസ്റ്റ്യൻ ഒരു പ്രാവശ്യം വന്നിട്ടുണ്ട്. മെത്തേഡ്സ് ഓഫ് performance appraisal. പിന്നെ MBO എന്ന് പറഞ്ഞിട്ടുള്ളൊരു ടേം ഉണ്ട് performance appraisal, management by objectives. അത് നന്നായിട്ട് പഠിച്ചു വെച്ചോളൂ. അതിൽ നിന്ന് ഷോർട്ടോ പാരഗ്രാഫോ ഒരു പ്രാവശ്യം എസ്സേ തന്നെ ചോദിച്ചിട്ടുണ്ട്, കഴിഞ്ഞ പ്രാവശ്യമാണ് തോന്നുന്നു കേട്ടോ. Advantages and disadvantages of MBA essay ആയിട്ട് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ MBO നന്നായിട്ട് പഠിച്ചോളൂ. Then career development process പഠിക്കുക, കരിയർ പ്ലാനിങ് എന്താണെന്ന് പഠിച്ചു വയ്ക്കുക. ഇനി മൊഡ്യൂൾ 5-ൽ പോയിട്ടുണ്ടെങ്കിൽ compensation management and grievance redressal എന്നുള്ള ചാപ്റ്ററാണ്. കോമ്പൻസേഷൻ എന്താണെന്ന് പഠിക്കുക, grievance redressal എന്താണെന്ന് പഠിക്കുക, ആ ടൈറ്റിലുള്ളത് എന്തായാലും പഠിക്കുക. പിന്നെ കോമ്പൻസേഷൻ്റെ ഡിഫറെൻറ്റ് ടൈപ്സ് അതൊന്ന് ഓരോന്ന് ഷോർട്ടായിട്ട് ചോദിക്കാം. എംപ്ലോയി ഗ്രീവൻസ് എന്താണെന്നുള്ളത്, then compensation management ചോദിക്കാം, അതിൻ്റെ ഇമ്പോർട്ടൻസ് ചോദിക്കാം, മിസ്കണ്ടക്റ്റ്, ഡിസിപ്ലിൻ, ഫ്രിഞ്ച് ബെനിഫിറ്റ്സ് ചോദിച്ചിട്ടില്ല കേട്ടോ. ഫ്രിഞ്ച് ബെനിഫിറ്റ്സ് എന്താണെന്ന് ചോദിക്കാറുണ്ട്, ഫ്രിഞ്ച് ബെനിഫിറ്റ്സ്. Then അടുത്തത് മോണിറ്ററി ഇൻസെൻറ്റീവ്സ് എന്താണെന്ന് ചോദിക്കാം, ഡിസിപ്ലിൻ എന്താണെന്ന് ചോദിക്കാം, ആബ്സെൻറ്റീസം എന്താണെന്ന് ചോദിക്കാറുണ്ട്, significance of hot stove rule in working environment of an organisation ഒരു പ്രാവശ്യം പാരഗ്രാഫ് ക്വസ്റ്റ്യൻ ആയിട്ട് ചോദിച്ചിട്ടുള്ളതാണ്. Then different methods of wage system, അത് എസ്സേ ആയിട്ട് ചോദിക്കാം അല്ലെങ്കിൽ ഷോർട്ടായിട്ട് ചോദിക്കാം. പിന്നെ ഒരു പ്രാവശ്യം ഇപ്പോഴത്തെ ഒരു ട്രെൻഡിലുള്ള ഒരു എസ്സേയാണ് ഗ്രീവൻസും causes and sources of grievance. കഴിഞ്ഞ രണ്ട് പ്രാവശ്യത്തിൽ, 2 വർഷത്തിൽ ഏതൊരു വർഷം അങ്ങനെ വന്നിട്ടുണ്ട്. പിന്നെ grievance redressal പ്രൊസീജിയർ. അപ്പോൾ എന്തൊക്കെയാണ് പഠിക്കാൻ പറഞ്ഞിട്ടുള്ളത്? നമ്മൾ കോമ്പൻസേഷൻ പറഞ്ഞു, അതിൻ്റെ ടൈപ്സ് പഠിക്കണം, എംപ്ലോയി ഗ്രീവൻസ് പഠിക്കണം, കോമ്പൻസേഷൻ മാനേജ്മെൻറ്റും അതിൻ്റെ ഇമ്പോർട്ടൻസും, misconduct, discipline, fringe benefits, monetary incentive, discipline, absenteeism, ഇതൊക്കെ ഷോർട്ടായിട്ട് പഠിക്കുക. കൂടാതെ ഇപ്പോൾ significance of all staff rule in working environment of an organisation എന്നുള്ളൊരു ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ട്. പാരഗ്രാഫായിട്ട് ചോദിച്ചിട്ടില്ല കേട്ടോ. Then different methods of wage system essay അല്ലെങ്കിൽ ഷോർട്ടായിട്ട് ചോദിക്കാം. Then grievance, causes and sources of grievances and grievance redressal procedure. അപ്പോൾ ഓൾമോസ്റ്റ് എല്ലാ ഭാഗവും ചോദിക്കാറുണ്ട്. എന്നാലും പുതിയ പുതിയ ടേംസുകൾ ഉണ്ടായിരിക്കും. അപ്പോൾ ആ ഒരു പുതിയ ടേമുകളൊക്കെ കുറച്ചും കൂടി ഇമ്പോർട്ടൻസ് കൊടുത്ത് പഠിക്കുക. നിലവിലുള്ള പിന്നെ റെപ്പിറ്റേഷൻ മേ ബി വരാം. കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ ചോദിച്ചിട്ടുള്ള ചില ക്വസ്റ്റ്യൻസ് നമുക്ക് റിപ്പീറ്റ് ചെയ്യാം. ഒന്നിച്ച് ഒരേപോലെ റിപ്പീറ്റേഷൻ വരാനുള്ള സാധ്യത കുറവാണ്. എന്നാലും നമുക്ക് ഇതൊക്കെ പഠിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല മാർക്കൊക്കെ സ്കോർ ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും നന്നായിട്ട് പഠിക്കുക, നന്നായിട്ട് എക്സാംസ് എഴുതുക, നല്ലൊരു ഫ്യൂച്ചർ വരട്ടെ. Okay, thank you. എല്ലാവരും വീഡിയോസൊക്കെ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അത് പറയാൻ വിട്ടു. നിങ്ങളുടെ ഒരു സപ്പോർട്ടാണ് നമ്മുടെ ചാനലിൻ്റെ വിജയം എന്ന് പറയുന്നത്. എല്ലാവരും ഓൾ ഹാർട്ടഡ് സപ്പോർട്ട് കിട്ടണ, എല്ലാവരുടെയും ആ ഒരു ഓൾ ഹാർട്ടഡ് സപ്പോർട്ട് കിട്ടിയിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനലും എന്താണ് പറയുക, നല്ല ആക്റ്റീവായിട്ട് കൊണ്ടു നടക്കാൻ പറ്റും. സോ വൺസ് മോർ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരുടെ ഒപ്പീനിയൻ അതേപോലെ കമൻസ് എല്ലാത്തിനും thanks.